എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും അത്രയേറെ എന്താ പറയുന്നത്, അത്രയേറെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും അതിലേറെ വിഷമവും തോന്നിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നമ്മുടെ ഡോറ ബുജി ക്യൂട്ട് ഫാമിലി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും. ഒരു ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ് എന്ന് കൂടി ഓർക്കണം. അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അതാണല്ലോ ഫാമിലി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡോറ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് അവിടുത്തെ നായിക. അതായത് ഡോറ ഡോറയും ഡോറയുടെ ഹസ്ബൻഡുമാണ്. അവർക്കിടയിൽ ഒരു ഒരു കുഞ്ഞുവാവയുണ്ട്. അതുകൂടാതെ തന്നെ ഒൻപത് വയസ്സുള്ളൊരു പെൺകുഞ്ഞു കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ ഡോറയും ഹസ്ബൻഡും കൂടി അവർ നിയമസഹായം തേടുന്നു എന്നൊരു വാർത്ത കേട്ടപ്പോഴാണ് ശരിക്കും ഞാനത് ശ്രദ്ധിച്ചത്. ആ ഒരു തമ്പനിയിൽ കണ്ടിട്ടാണ് ഞാൻ അതിലോട്ട് കയറിയത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഒൻപത് വയസ്സുള്ള പെൺകുഞ്ഞെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഡോറയുടെ ഭർത്താവിന് അവരാണ് വളർത്തുന്നത് ആ കുട്ടിയെ. ആ കുട്ടിയെ വെറും തുണിയിൽ പൊതിഞ്ഞ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്ന ആ ഒരു അവസ്ഥ, അത്രയും ചെറുതായിരുന്ന സമയത്താണ് ഇവരുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അങ്ങനെ അവരെ കൂട്ടത്തിൽ അവരുടെ ഒരു കുഞ്ഞായിട്ട് തന്നെയാണ് ആ കുട്ടി അവിടെ വളരുന്നത്. ഇപ്പൊ കുഞ്ഞിന് ഏതാണ്ട് ഒമ്പത് വയസ്സ് ഒമ്പത് വയസ്സിനടുത്ത് പ്രായമുണ്ട് കുട്ടിക്ക്. അപ്പോൾ ഇവരുടെയൊക്കെ സുഖത്തിലും സന്തോഷത്തിലും ഒക്കെ കുട്ടി ഇവർക്കൊപ്പമാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു കുട്ടിയെയും ഈ പറയുന്ന അദ്ദേഹത്തെയും പറ്റിയിട്ട് എന്താണ് അദ്ദേഹത്തെയും പറ്റിയിട്ട് പറയാനറയ്ക്കുന്ന കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഏതോ ഒരു പരനാറി എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ അവർ ആ കമൻറ്റ് പോലും നമ്മളെ കാണിച്ചിട്ടില്ല. അവരത് പറയുകയാണ് ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് പോലും അവർക്ക് പറയാൻ കഴിയുന്നില്ല. കാരണം അവർക്കത് ശരിക്കും പറയുകയാണെങ്കിൽ അവർ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയായിരുന്നു. കാരണം സിൽവർ ബട്ടൺ കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ അവരിയ്ക്കുന്ന സമയത്താണ്, അത് അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഒരു കമൻറ്റോളി വന്നിട്ട് അവൻ്റെ കിറുമിയടി അവനങ്ങ് മാറ്റിയത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക്, ഈ ഒരു സംഭവം വായിച്ചപ്പോഴത്തേക്ക് രണ്ട് പേർക്കും മിണ്ടാട്ടം മുട്ടിപ്പോയി. അത്രയ്ക്ക് ഭയങ്കര മോശമായ രീതിയിൽ, അതായത് ആ ഒരു കുഞ്ഞിനെ, ആ ഒരു പെൺകുഞ്ഞിനെയും അതിൻ്റെ അച്ഛൻ, അച്ഛനെന്നാണ് ആ കുട്ടി ഇദ്ദേഹത്തെ വിളിക്കുന്നത്, അച്ഛനെന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെയും കൂടി തമ്മിൽ പറയാൻ പാടില്ലാത്ത അശ്ലീലങ്ങൾ ഒരു ഹസ്ബൻഡിനെയും വൈഫിനെയും പറ്റി പറയുന്നത് പച്ചയ്ക്ക് ഇവരെ തമ്മിൽ പറഞ്ഞിരിക്കുകയാണ്. അത് കേട്ട് സംഭവം പുള്ളിക്കാരൻ ആകെ സഹിക്കാൻ പറ്റാത്ത അത്രയും മനപ്രയാസമായി. പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഈ കമൻ്റ് ഇട്ടവൻ ആരായാലും ഒരു അപ്പനുണ്ടായവനാണെങ്കിൽ ഇവിടെ വരണം, എന്നെ കാണണം, ഞാൻ നിന്നെ വെട്ടിക്കൊല്ലോടാ, നിന്നെ ഞാൻ വെട്ടി അരിയും, നിന്റെ വീട്ടിൽ വന്നിട്ട് നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ഇതായിട്ട് സംസാരിക്കുന്നുണ്ട്. സങ്കടവും വരുന്നുണ്ട് ഇവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ. ഡോറയും അതുപോലെ തന്നെയാണ്. ഡോറ പറയുകയാണ്, അവർ അവൾ എൻ്റെ ഞങ്ങളുടെ മക്കളാണ്, നമ്മുടെ മകളാണ്, നമ്മൾക്കൊപ്പമാണ് കണ്ണ് നുള്ളി തുറന്ന കാലം തൊട്ടേ നമുക്കൊപ്പമാണ്, എന്നിട്ടും ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഇവരുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളല്ല, എന്നാലും ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഡോറ പ്രഗ്നൻ്റ് ആയിരുന്ന ആ ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഈ ഇത് പറയും പോലെ തന്നെ ഡോറ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്ക് പട്ടി ഉണ്ടാക്കിയ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കിംവദന്തികളായിട്ട് കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഡോറ പ്രസവിച്ചു കഴിഞ്ഞപ്പോഴും ആ കുഞ്ഞ് ഭൂതം കുഞ്ഞ്, പ്രേതം കുഞ്ഞ്, നിന്നെ പോലെ തന്നെ എന്ന് വെച്ചാൽ ഡോറയ്ക്ക് ചെറിയ വൈകല്യമുണ്ട്, കുട്ടിക്ക് പൊക്കമൊക്കെ കുറവാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കുറേ അനാവശ്യ കമൻറ്റുകൾ അന്നും അവർ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ കമൻ്റ് ഇടുന്ന നാറികളോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ കമൻ്റ് ഇടൂ, തനിക്കൊപ്പം പോകുന്നവരോട് പോയി കമൻ്റ് ഇടൂ. എന്തിനാണ് ഈ പാവങ്ങളോടൊക്കെ ഇങ്ങനെ കയറിയിട്ട് എന്ത് പറയാമെന്നാണോ നിങ്ങൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? കമൻറ്റ് ബോക്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ അടപ്പളവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഓക്കെ, ഇന്നത്തെ കാലത്ത് ഫേക്ക് I ഡിയിൽ വന്നാൽ പോലും നിങ്ങളെ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനെ നാറിത്തരങ്ങൾ വന്നിട്ട് കമൻ്റ് ഇടുമ്പോൾ ഒരു ഒന്ന് ആലോചിക്കുക. ഈ പറയുന്ന ദമ്പതികളെ ഒരുപാട് പേരിട്ട് ഊക്കുന്നുണ്ട്, ഒരുപാട് പേര് വായി തോന്നുന്ന തെറികൾ അത്രയും പറയുന്നുണ്ട്. അതൊക്കെ അവർ സഹിക്കുന്നുണ്ട്, അതിലൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർ ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് കളയുക ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെ വെച്ചിട്ട് ഓരോരുത്തർ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ സഹിക്കാൻ പറ്റും? അപ്പം അദ്ദേഹവും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കമൻ്റ് ഇട്ട ആള് അവരുടെ അമ്മയും സഹോദരങ്ങളും മകളും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു അനാവശ്യ ബന്ധമായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടായിരിക്കും ആരെയും ഇങ്ങനെ പറയാം എന്നൊരു അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചേരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹം പറയുന്ന വാക്കിന് എങ്ങനെ കുറ്റം പറയാനൊക്കും? എന്ത് തന്നെയാണെങ്കിലും ഈ കമൻ്റ് ഇട്ട കമൻറ്റോളി ഈ പുള്ളിക്കാരൻ്റെ കണ്ണിലൊന്നും ചെന്ന് പെടാതിരുന്നാൽ നല്ലത്. അത് മാത്രമല്ല പോലീസിൻ്റെ കണ്ണിൽ പെടാതിരുന്നാലും നല്ലത്. പുള്ളിക്കാരൻ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കരുതിയിരിക്കുക. ഈ കമൻ്റ് ഇടുന്നവരൊക്കെ ചില ആളുകൾക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഒരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തൊരു ആശ്വാസമാണെന്നറിയാമോ? അപ്പോൾ കുറേ ആളുകൾ പറയും, നിനക്ക് വേറെ പണിയില്ലേടി, നിനക്കെന്താ തൊഴിലുറപ്പിന് പൊയ്ക്കൂടേന്ന്. ഈ പറയുന്ന ചെറ്റകളോട് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, തൊഴിലുറപ്പിന് പോകുന്നതിനേക്കാൾ വലിയ പാടാണ് ഈ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നതിന്. ചുമ്മാതെ വന്നിരുന്ന് ഞഞ്ഞഞ്ഞഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ ആവില്ല. അതിന് ഒരുപാട് കാര്യങ്ങൾ അറിയണം, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിക്ക് നല്ലൊരു youtuber ആവാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇതൊന്നും അറിയാത്ത കുറേ തെണ്ടി പരീക്ഷകളാണ് വന്നിട്ട് ഇമ്മാതിരി കമൻറ്റുകൾ ഇടുന്നത്. കമൻ്റ് ഇടുന്ന കമൻറ്റോളികൾക്ക് ഒരു മനസുഖം, അവരുടെ കിറുമികടി ഇത്തിരി നേരത്തേക്ക് മാറിക്കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വേറൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചോളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ബൈ.